എന്നാലും ആ പന്നി യൂസഫ് ഒന്ന് കാണാൻ പറ്റാണ്ടാക്കിയല്ലോ.
എനിക്ക് കാണാം ആലിയപ്പു, എനിക്ക് കാണാം.
Congratulations, Mr. Anand.
Congratulations, Nandan.
ആ ശരി. ബോറാവുന്നുണ്ടല്ലേ?
ഞാൻ കരഞ്ഞു പോവും. ഏട്ടൻ ഇപ്പോഴും ലോക്കപ്പില്.
കരയല്ലേ പപ്പ, ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നതാ. മതി, വാ പോ.
നന്നായി, ഈ ഗോഷ്ഠികൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു.
അത് ശരിയാ. അല്ല, പെണ്ണും ചെറുക്കനും പോവാണോ?
പെണ്ണിനെ കൊണ്ട് രാവിലെ മുങ്ങാണോ? പാർട്ടി കഴിഞ്ഞിട്ട് പോയാ അവിടെ പോയി.
അല്ല, അത് പിന്നെ പപ്പയ്ക്ക് നല്ല സുഖമില്ല, അതാ. ഒന്ന് മാറി.
ഉവ്വ ഉവ്വ, ധൃതി കൂടി രണ്ടുപേർക്കും.
മക്കളായ ഇത്തിരി മൈഥിലൊക്കെ വേണേ.
ഇതൊരെണ്ണം പിടിപ്പിക്കടാ. ഛേ, ദുരുമാതിരി തൊലിഞ്ഞ മോന്തയായിട്ട് ഒരെണ്ണം കഴിക്കടാ.
അയ്യോ വേണ്ട, ഞാൻ കഴിക്കാറില്ല.
ആ വലിക്കേ.
ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞില്ലേ?
നിർബന്ധിക്കണ്ട Thampi sir, let them go and enjoy.
മോളെ.
യെസ്, സേതുവാണ്. ഉവ്വ്, ബെയിൽ കിട്ടി. ഇതാ ഇപ്പൊ വീട്ടിലെത്തിയതേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് വിളിക്കൂ. എന്റെ ആധാർ നമ്പർ. ആലോചിച്ച് സമയം കളയാനില്ല. വണ്ടി എടുക്കുന്നു, നേരെ മൈസൂർ.
ആ കള്ള സുവർണ കീറി പണ്ടം ചാടിക്കാന്നല്ലാണ്ട് എന്താ അത്ര ചിന്തിക്കേ?
വിട്ടുകളയാൻ പറ്റുന്ന പണിയല്ല അവൻ ചെയ്തത്. എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവനവിടെ കാണുമെന്ന് ഉറപ്പില്ലല്ലോ.
വേണ്ട സ്വാമി, വെറുതെ തണുപ്പിക്കാൻ നോക്കണ്ട.
അല്ല, അവൻ എവിടെയുണ്ടെന്ന് ട്രേസ് ചെയ്തിട്ട് മൂവ് ചെയ്താ പോരെന്നാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കും സ്വാമി. എവിടെ പോയി ഒളിക്കാൻ ആ പന്നി? അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് തപ്പിയാ കൈ കിട്ടൂലേ?
ഉസ്താദൊന്നും പറഞ്ഞില്ല.
ഇല്ല സേതു, ഒന്നും പറയാനില്ല. നമുക്ക് വിടാം, വെറുതെ വിടാം. യൂസഫ് ഒരു പ്രതികാരം നടത്തി. എരപ്പാളിത്തരത്തിനുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ്. അതിന് കഴിയും. പക്ഷേ ഇല്ല, കളികൾ ഞാൻ നിർത്തുകയാണ്. കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേർഡ് റേറ്റ് ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവന് തോന്നി. സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ.
പപ്പ, അവളൊരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ. അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല. ഇനി ആരും ആ വിഷയം എടുത്തിടണ്ട. യൂസഫ് ഷാ, ആ പേര് മറന്നേക്ക്.
ഏട്ടാ.
പപ്പ, ഇതെന്താ ഇത്? ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു കല്യാണ പെണ്ണെ കാണാൻ. ആ നന്ദൻ ഇരിക്കെ. നീ എന്താ ഈ നോക്കണേ? അതൊക്കെ കഴിഞ്ഞില്ലേ മോളെ?
ബെയില് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. നേരിട്ട് ഇപ്പൊ കാണണമെന്ന് പറഞ്ഞു. ഒരു ദോശ മുഴുവൻ കഴിക്കാൻ സമ്മതിച്ചില്ല എന്നെ.
നീ ഇങ്ങനെ ഓരോ വാശി കാണിച്ച് നന്ദനെ ബുദ്ധിമുട്ടിക്കല്ലേ?
ഏയ്, എനിക്കെന്താ ഏട്ടാ ബുദ്ധിമുട്ട്? കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരോ മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന്. ഏതോ ഒരു യൂസഫ്.
ഏ അത് കള. എന്താ നിങ്ങളുടെ പ്ലാൻ? എങ്ങോട്ടാ ആദ്യത്തെ യാത്ര? എന്തെങ്കിലും ഡിസ്കസ് ചെയ്തോ?
ഇല്ല.
ആ, എങ്കിൽ ഞങ്ങൾക്ക് വിട്ടേക്കൂ അല്ലേ അലിയപ്പു? ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു, ചാർട്ട് ചെയ്യുന്നു. ദേവകിയമ്മ on leave, Aliyappu in charge.
അതിനിപ്പോ നാസ്ത ഫുള്ളാക്കാൻ പപ്പ സമ്മതിച്ചില്ലല്ലോ. ഇനിയിപ്പോ നമുക്ക് നാസ്ത ഇവിടെയാക്കാം.
നിങ്ങൾ വേഗം കുക്കിംഗ് ആക്കി.
ആ പപ്പയ്ക്കും നന്ദനും ഹണിമൂൺ. Very good.
അത് നന്നായി. ഇവിടത്തെ ഈ അന്തരീക്ഷമൊക്കെ ഒന്ന് റെഡി ആകുന്നതുവരെ കുട്ടികൾ എവിടെയെങ്കിലും പോയി മനസമാധാനമായിട്ട് ജീവിക്കട്ടെ. ഒരു യാത്ര ഉസ്താദിനും ആവശ്യ. എവിടെങ്കിലും പോയി ഒന്ന് അടിച്ച് പൊളിച്ച് വാ എന്റെ ഉസ്താദേ.
അങ്ങനെ നല്ല കാര്യങ്ങൾ പറ. താൻ വരുന്നോ?
അയ്യോ ഞാനില്ല.
അല്ല, അന്നത്തെ പോലെ
ശാന്തയുടെ കാര്യം മിണ്ടരുത്.
ഒരു സ്ഥലമുണ്ട്. താൻ വരുന്നില്ലെങ്കിൽ തന്നോട് ഞാൻ സ്വകാര്യമായിട്ട് പറയാം, ഇവരാരും അറിയണ്ട. ഇരിക്കട്ടെ ഒരു സസ്പെൻസ്.
നന്ദന്റെ ഒരു ഷർട്ട് കുട്ടി വാഷ് ചെയ്ത് ബട്ടൺസ് മുഴുവൻ പൊട്ടിച്ചുല്ലേ? ഒരു നീല വരയുള്ളത്. നന്ദന് വലിയ ഇഷ്ടമുള്ള ഷർട്ടായിരുന്നു അത്. ഇനി ഞാൻ ചെയ്തോളാം കേട്ടോ. നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ.
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി.
അയ്യേ, എന്താ ലീല ഇത്? ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഇങ്ങിതാ, ഞാൻ ചെയ്തോളാം.
അയ്യോ വേണ്ട, ഞാൻ ചെയ്തോളാം. ശീലമില്ലാത്തല്ലേ.
ഇങ്ങനെ അങ്ങ് ശീലായിക്കോളും. കുട്ടി പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ.
ഇങ്ങ് തരൂ ചേച്ചി.
ചെല്ലു കുട്ടി. ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല. ആ ദേവകിയമ്മ അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ. പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാട്ടോ. അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. നന്ദനോട് പറഞ്ഞപ്പോ ഭയങ്കര അത്ഭുതം. എന്നൊരു നോട്ടം. എന്നെ കളിയാക്കിയതാ. ഏട്ടാ.
ഇതെന്താ മോളെ ഇത്? ഇവിടെ ജോലിക്കാരൊന്നുമില്ലേ?
ഉണ്ട് ഏട്ടാ, എന്നാലും കൂടെ നിന്ന് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒന്നും വൃത്തിയാവില്ല.
ഇവിടെ വേറെ ഉണ്ടല്ലോ സ്ത്രീ കഥാപാത്രങ്ങൾ.
അവർക്കൊക്കെ ഓരോ തിരക്കല്ലേ ഏട്ടാ.
ആ രണ്ടെണ്ണം വരണുണ്ട്. ഒരുങ്ങി കെട്ടി എങ്ങോട്ടും എടുക്കുന്ന കണ്ടില്ലേ? അതെന്തെങ്കിലും ആട്ടെ, മോള് ചെയ്യുന്നതാ ശരി. പെൺകുട്ടികളായ ഇങ്ങനെ വേണം.
എങ്ങനെ ഇങ്ങനെ തറ തുടയ്ക്കാനാണോ ഞാൻ ഒന്നും പറയുന്നില്ല.
ഏട്ടാ പ്ലീസ്.
ഞാൻ
ചൂല് മുന്നിൽ ഇങ്ങനെ ഇടല്ലേ പത്മജ, ഒരു വഴിക്കിറങ്ങുമ്പോ.
സോറി രാജി.
ആ, എന്താ പരമേശ്വരൻ എപ്പോ വന്നു?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ,
നിനക്കിവിടെ ബോറായി തോന്നി തുടങ്ങിയ വൈകരുത്. ഏട്ടനെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്നേക്ക്.
ഏയ്, അങ്ങനെ പറയരുത്. ചെന്ന് കയറിയ വീടിന്റെ അവസ്ഥക്ക് ചേർന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. It's all the game.
അതങ്ങ് കൊടുക്ക് സ്വാമി.
എന്താ ഇത്?
ഗോവയ്ക്കുള്ള എയർ ടിക്കറ്റ്. രണ്ടുപേരും കൂടെ ഒരു യാത്ര പോയി വാ.
Thank you ഏട്ടാ.
ഏട്ടൻ ഇറങ്ങട്ടെ.
ഒരു കപ്പ് കാപ്പി
വേണ്ട മോളെ.
ആ,
ഹോട്ടൽ ലീലയിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് അവർ പിക്ക് ചെയ്തോളും.
Well arranged.
ആ,
വരട്ടെ മോളെ.
വരട്ടെ.
ഏട്ടന്റെ ഓർമ്മശക്തി ഭയങ്കരാ. കുറെ മുമ്പ് എപ്പോഴും ഗോവയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാൻ ശല്യപ്പെടുത്തിയിട്ടുണ്ട്. അതാ ഇപ്പൊ കോമ്പൻസേറ്റ് ചെയ്യുന്നത്.
ഈ ഭൂമി മലയാളം കണ്ട ഏറ്റവും ഭാഗ്യവതിയായ അനിയത്തി. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും ആ മനുഷ്യന്റെ കൂടെ പിറപ്പായി ജനിക്കാൻ.
ഏട്ടനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ.
അത് ഈ അനിയത്തിക്കും അതെ. ഒരു തരത്തിൽ ഭാഗ്യമായി യാത്ര. നീ ഇവിടെ ശ്വാസം മുട്ടി തുടങ്ങിയിരിക്കുന്നു. I am sorry papa.
ഏയ്, അങ്ങനെ പറയരുത്. എനിക്കിവിടെ എന്താ കുഴപ്പം?
ഈ സഹനശക്തി നന്മയായിട്ട് ഇവിടെ ആരും കാണില്ല. ഓക്കെ, കുറച്ച് ദിവസം, കുറച്ച് ദിവസം നമുക്ക് ഈ വീട് മറക്കാം. ഓക്കെ. ആ, ഒന്നും മറന്നു വെച്ചില്ലല്ലേ?
ഇല്ല, ഒന്നും മറന്നിട്ടില്ല.
Okay, very good. ആ, ഞാൻ മുമ്പൊരിക്കൽ പോയപ്പോഴേ
മുമ്പ് പോയിട്ടുണ്ടോ?
വരണുണ്ട്.
പിന്നെ
കണ്ടോ, എന്നെ കൊണ്ടുപോയില്ല.
മോനെ നന്ദ ഇറങ്ങിയോ?
ഓക്കെ. അതെ ചേച്ചി,
പോയിട്ട് വരാ ചേച്ചി. രാജി.
പോവാം.
മോനെ, അച്ഛന് തീരെ വയ്യ കേട്ടോ. നീ ഇവിടെ ഇല്ലെങ്കില് ഞങ്ങൾക്ക് ആർക്കും അച്ഛനെ മാനേജ് ചെയ്യാൻ കഴിയില്ല. എത്ര പേര് എടവും മലവും നിന്നാലും നീ അടുത്തില്ലെങ്കില് അറിയാലോ അച്ഛന്റെ കാര്യം.
അച്ഛന് പ്രത്യേകിച്ച് അസുഖമൊന്നും. ഞാനിപ്പോഴല്ലേ അച്ഛൻ്റെ അടുത്ത് പോയത്.
അത് നന്ദന്റെ പപ്പയുടെ യാത്ര മുടക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നുമില്ലാത്ത ഭാവം നടിക്കുക. വയ്യാഴിക ശരിക്കുണ്ട്. നീ പോയി കഴിഞ്ഞായിരിക്കും തുടങ്ങുക കരച്ചിലും പിഴിച്ചിലും വാശിയും. പിന്നെ ഭക്ഷണവും മരുന്നും ഒന്നും കഴിക്കുകയില്ല.
എന്താ ഞാൻ വേണ്ടത് ചേച്ചി? ഈ യാത്ര ക്യാൻസൽ ചെയ്യണോ?
എന്ന് ഞാൻ പറയില്ല. പപ്പ ഒരുപാട് മോഹിച്ചൊരുങ്ങി ഇറങ്ങിയതല്ലേ.
എന്നാ പപ്പയെ തനിച്ചു വിടാം, എന്നിട്ട് ഞാനിവിടെ അച്ഛൻ്റെ അടുത്തിരിക്കാം.
നീ എന്നോട് ദേഷ്യം പിടിക്കല്ലേ, ഞാനിവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഇവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും മിക ചേച്ചി, മനസ്സിലാവും. സ്വന്തം ജീവിതം ചളിക്കുണ്ടിലായി തീർന്നവരുടെ ഫ്രസ്ട്രേഷൻ, ജലസി അനുവദിക്കരുത്. ആരെയും നന്നായി ജീവിക്കാൻ അനുവദിക്കരുത്.
അതേ പ്രസംഗം പറയുന്നോ? നീ നിന്റെ ഭാര്യ വിളിച്ച് എങ്ങോട്ടാന്ന് വെച്ചാ പോടാ. തന്തയെ ചുടുകാട്ടിലേക്ക് എടുക്കുമ്പോഴും ഇവിടെ വേണ്ട, പോ ഗോവയ്ക്കോ സിമിലേക്കോ.
Shut your bloody mouth. പ്രാഗി പ്രാഗി കൊല്ലും എന്റെ അച്ഛനെ നിങ്ങളൊക്കെ കൂടി. ഭാസ്കര, ലഗേജ് ഒക്കെ എടുത്ത് റൂമിൽ വെക്ക. സോറി പപ്പ.
അപ്പുട്ടി, അപ്പുട്ടി,
വണ്ടിയുടെ ശബ്ദം കേട്ടു. ഞാൻ ആ പത്താപ്പേരുടെ പിന്നിലായിരുന്നു. പക്ഷെ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോ കേറി വന്ന എന്താ അപ്പുട്ടി അതിനൊരു മേളം ഡിമാന്ന് വന്ന് വേണം. മുമ്പും താൻ എന്നെ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ.
ഉവ്വ്, പകല് വെളിച്ചത്തിൽ നമ്മൾ തമ്മിൽ കാണുന്നത് ആദ്യം എന്നാ തോന്നേ, രാത്രിയല്ലേ പ്രത്യക്ഷപ്പെടൽ, അതുപോലെ അന്തർധാനവും.
എന്താണ് കൊച്ചു തോർത്ത് മുണ്ടൊക്കെ എടുത്ത് പത്തായപ്പുരയുടെ പിന്നിൽ നിന്നൊരു പ്രത്യക്ഷപ്പെടൽ? ആ അടിച്ചകളിക്കാർ ഇപ്പോഴും സർവീസിലുണ്ടോ?
അത് പെൻഷനായി, ഇപ്പൊ ആരുമില്ല. അടിയും തുടങ്ങി ഞാൻ തന്നെയാ.
വിരോധമില്ല. ഇവിടുത്തെ ഈ ഏകാന്തതയിൽ ഒരു നേരം പോക്കിനായി താൻ ഇനി ആരെങ്കിലും ഇവിടെ പാർപ്പിച്ചു എന്ന് തന്നെ വെക്കുക. വിരോധം ഒട്ടുമില്ല. പക്ഷെ വിരോധം ഉണ്ടാവും ഒരു കമ്പനിക്ക് താൻ എന്നെ കൂടെ വിളിക്കാതിരുന്നാൽ.
ശിവശിവ, അല്ല ബാഗും പെട്ടിയൊക്കെ ഇറക്കുന്നുണ്ടല്ലോ, രണ്ടു നാള് കാണുവോ?
രണ്ടു നാളല്ല, ഇനിയുള്ള നാളുകൾ ചിലപ്പോൾ മുഴുവൻ ഞാനിവിടെ ഉണ്ടാവും.
ഈ വീട് വാങ്ങിയിട്ടിരിക്കുന്ന കാര്യം പപ്പയ്ക്കറിയില്ലേ?
നിങ്ങളോടും പപ്പയോടും ഞാൻ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമാണ്. വെറുതെ ഒരു സർപ്രൈസ് തരാൻ.
ഇവിടെയാണോ ജനിച്ചതും ചൈൽഡ്ഹുഡ് ചെലവഴിച്ചതൊക്കെ?
ജനിച്ചത് ഈ വീടിനപ്പുറത്തെവിടെയോ ഒരിടത്ത്. ഞാൻ ബാല്യം ചെലവഴിക്കുകയായിരുന്നില്ല, കണ്ണീര് കുടിച്ചനുഭവിക്കുകയായിരുന്നു. അച്ഛൻ മരിച്ച രണ്ട് കുട്ടികളെയും കൂട്ടി അമ്മ തറവാട്ടിലേക്ക് കയറി വന്നപ്പോ അമ്മാവന്മാരുടെ ദുർമുഖങ്ങളും അമ്മായിമാരുടെ ആട്ടും തുപ്പുമായിരുന്നു സ്വീകരിച്ചാനയിച്ചത്. ഉരപ്പുരയുടെ നിലത്ത് അമ്മ മരിച്ച് തണുത്ത് കിടന്ന ശേഷം അധിക നാൾ ഇവിടെ കഴിയേണ്ടി വന്നില്ല. പോയി. 14 വയസ്സുകാരൻ ഏട്ടൻ 6 വയസ്സുകാരി അനിയത്തെയും കൂട്ടിപ്പോയി. ചോരയ്ക്കും പണത്തിനും ഒരേ മണമാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി കാണും അറിയില്ല. അവളെ ഒന്നും അറിയിച്ചിട്ടുമില്ല.
ഈ പഴയ അമ്മാവന്മാരും അമ്മായിമാരും ജീവനോടെ ഉണ്ടോ ഇപ്പോഴും? മുമ്പൊക്കെ ഒരു വിസിറ്റ് നടത്തിയിരുന്നു.
ഉണ്ടാവാം, അന്വേഷിച്ചിട്ടില്ല. അത് വേണ്ടടോ, അല്ലേ? നമുക്കങ്ങനെ വേഷം കെട്ടി കാണിച്ചാരെയും തോൽപ്പിക്കണ്ട.
കോടികൾ കണ്ടു മടുത്ത മനുഷ്യന്റെ പേരിൽ ഇന്ന് ഈ ഭൂമിയിലുള്ള ആകെ സ്വത്ത് ഈ വീടാ. ബാക്കിയെല്ലാം അനിയത്തിയുടെ പേരിലല്ലേ?
അവളുടെ പേരിൽ എന്റെ പേരിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടോ സേതു?
കാലം ചീത്തയാണ്. മനുഷ്യനാണെങ്കിൽ പണത്തിനോടുള്ള ആർത്തി കൂടുതൽ കൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ചീത്തക്കാലം. പപ്പയ്ക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ എഴുതി കൊടുത്തിട്ട് ബാക്കി സ്വന്തം പേരിലാക്കണം.
സ്വാമി എന്തൊക്കെയാ പറയുന്നത്?
അതിൽ കാര്യമില്ല, അതില്ല. കോളിയോടന്മാരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ശേഖരം മുതലാളിയുടെ പഴയ കോണകം വരെ വിൽക്കുന്ന ലെവലാ.
അപ്പുട്ടി, ഒരു കുപ്പിയോടെ എടുക്ക.
സ്വാമി, വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടി തേങ്ങാ പൊതിക്കുന്നതായ ഒരു വാർത്ത പേപ്പറിൽ വായിച്ചോ?
ഓ, വായിച്ചിരുന്നു, പക്ഷെ ഇപ്പോഴാണ് നേരിട്ട് കാണാനൊരു ഭാഗ്യം ഉണ്ടായത്.
എന്തേലും വെറുതെ കിളിക്കുന്നത്.
ഒന്നുമില്ലേ?
ആ സേതു വന്നല്ലോ.
ഫോൺ ചെയ്തോ സേതു?
ലൈൻ കിട്ടുന്നില്ല. ഏതായാലും പപ്പയും നന്ദനും പോയിട്ടില്ല എന്നുള്ള ഉറപ്പാ. യാത്ര ക്യാൻസൽ ചെയ്തെന്നാ ഇന്നലെ അവിടെ വിളിച്ചപ്പം പറഞ്ഞത്.
അവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ, അതറിഞ്ഞാ മതി.
ഒന്നും കാണില്ല, വേറെന്തെങ്കിലും റീസൺസ് ഉണ്ടാവും.
സേതുവിന് ഇന്നലെ കുഞ്ഞിപ്പാലുവിനെ കിട്ടിയോ?
ഉവ്വ്, പുള്ളിയോട് നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇങ്ങോട്ട് ചാടാന്നും പറഞ്ഞു. ഇതാരാ ഇവിടെ?